ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊച്ചിയിൽ ഫ്ലവർ ഷോ, അതായത് നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് മറൈൻ ഡ്രൈവിൽ നാൽപ്പതാമത് കൊച്ചിൻ ഫ്ലവർ ഷോ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അതിലെ കുറച്ച് വിഷ്വൽസൊക്കെ ആയിരിക്കും നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ എൻട്രി ഫീ എന്ന് പറഞ്ഞാൽ നൂറ് രൂപയാണ്. ഞാൻ തുടക്കത്തിൽ കാണിച്ചായിരുന്നു. അകത്ത് കയറി കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് അധികം ഫ്ലവേഴ്സ് കുറച്ച് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പഴങ്ങളൊക്കെ കൊണ്ടിട്ട് ഒരു ചെറിയൊരു ടവർ അവിടെ തീർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത് പോകുമ്പോൾ തന്നെ നല്ല ഓറഞ്ചിൻ്റെ നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പോകുമ്പോൾ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് പോയത്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻട്രി ഫീ ഒരാൾക്ക് നൂറ് രൂപ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, കുറേ കാണാനുമുണ്ട്. ഈ പറഞ്ഞ പോലെ അവിടെ ഇരിക്കുന്ന എല്ലാം ഒരുവിധം ഫ്ലവേഴ്സ് ചെടികളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ടത് ഒരു ചെറിയ റൂം പോലെ, അതിൽ കുറച്ച് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പുറത്തേക്ക് ഒരു വേറൊരു വലിയൊരു ഹാളിലേക്ക് വരാം കേട്ടോ. അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. അവിടെ ഒരു ഭാഗത്ത് നമ്മളൊരു ചേട്ടൻ അവിടെ ഉണ്ട്, കാരിക്കേച്ചർ അവിടെ വരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു കുട്ടി അവിടെ ഇരുന്ന് കൊടുത്തിട്ടുണ്ട്. ചേട്ടൻ അവിടെ വര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, കാരിക്കേച്ചർ ഇങ്ങനെ ഡ്രോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു എമൗണ്ട് കൊടുത്താലും മൂപ്പര് അവിടെ ഡ്രോ ചെയ്ത് നമുക്ക് തരും. കുറച്ച് പേരുടെ റെഫറൻസൊക്കെ അവിടെ തൂക്കി വെച്ചിട്ടുണ്ട് മൂപ്പര് വരച്ചതൊക്കെ. അപ്പോൾ കുറച്ച് ഫാമിലീസും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഈ പറഞ്ഞ പോലെ അവരവരുടെ കുട്ടികളുടെ അവരവരുടെ ഫോട്ടോസൊക്കെ ഇങ്ങനെ നമ്മുടെ എന്താ പറയുക മൂപ്പരടുത്ത് വരയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇതേ ഇതൊക്കെയാണ് കുറച്ച് സാമ്പിൾസും കാര്യങ്ങളൊക്കെ വരച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ സൈഡിലോട്ട് നോക്കുന്ന സമയത്ത് ഇവിടെ വെച്ചിരിക്കുന്ന പൂക്കളും കാര്യങ്ങളും ചെടികളൊക്കെ ഒന്നാം തീയതി കഴിഞ്ഞ് രണ്ടാം തീയതി തൊട്ടിട്ട് അവരത് സെയിൽ ചെയ്യാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ നമുക്കത് വേണമെങ്കിൽ വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ പോവാം. അത്യാവശ്യം ഞാൻ ഏകദേശം പോയത് വൈകുന്നേരമായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തിൻ്റെ ആ ലൈറ്റിങ്ങിൻ്റെയൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്ന വിഷ്വൽസൊക്കെ. കാലത്ത് വന്നാലാണ് കുറച്ചുകൂടെ എന്താ പറയുക ഡേ ലൈറ്റിലുള്ള ഭംഗിയൊക്കെ അറിയാൻ പറ്റുള്ളൂ. പിന്നെ കാലത്ത് നല്ല ചൂടായതുകൊണ്ട് ശരി വൈകുന്നേരം പോകാമെന്ന് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ കണ്ടില്ല, നല്ല ഇഷ്ടംപോലെ ഇങ്ങനെ പൂക്കളും ചെടികളൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് സംഭവം കാണാൻ തന്നെ. ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല ഫ്രെയിം ആട്ടോ. അത്യാവശ്യം നല്ല ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ല പ്രകാശമുണ്ട് കേട്ടോ. നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്താലും അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഒക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഒരു സൈഡിൽ അങ്ങനെ റോസ് പൂ കണ്ടു. അങ്ങനെ റോസിൻ്റെ കുറേ എന്താ പറയുക ചെടിച്ചട്ടികൾ ഇഷ്ടം പോലെ അവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വന്നപ്പോൾ നമ്മുടെ ബോഗൻവില്ലയാണ് ഈ സംഭവം കാണുന്നതൊക്കെ. അതൊക്കെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് ഓരോരോ ഹോളായിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് അവർ ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു കുറേ ടീമുകളുണ്ട് തോന്നുന്നു. അപ്പോൾ ഓരോരുത്തരും ഓരോ അവരവരുടെ ആയിട്ടുള്ള ചെടികളും പൂക്കളൊക്കെ ഇങ്ങനെ ഓരോരോ ഭാഗത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടുപോകണം. ഇത് നമ്മുടെ എന്താ പറയുക ബോൺസായിയുടെ ഒരു സെഷനാണ് കേട്ടോ ഈ ഒരു ഭാഗം. ഇത് അവരുടെ ആ പരസ്യം കാര്യങ്ങളൊക്കെ നമുക്ക് പുറകിൽ കാണാനും പറ്റുമേ. എല്ലാ ചെടിയിലും അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക പേരും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്താണ് പേര്. അപ്പോൾ ചെടികളെ കുറിച്ച് കൂടുതലായിട്ട് ഇഷ്ടം അറിയാൻ താല്പര്യമുള്ളവർക്കൊക്കെ അവിടെ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ കുറച്ചുകൂടെ മനസ്സിലാവും.
അങ്ങനെ നമ്മൾ തൊട്ടടുത്ത ഒരു സെഷനിൽ വന്ന് കണ്ടില്ലേ, ഇവിടെ നല്ല എന്താ പറയുക ചെടിച്ചട്ടികൾ ഇങ്ങനെ പൂക്കളൊക്കെ ഇങ്ങനെ ഫുള്ള് എല്ലാത്തിനും നല്ല പൂക്കളുള്ള പൂക്കളുള്ള ചെടികളാണ്. എല്ലാത്തിലും പൂക്കളും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. അവർ അതിനനുസരിച്ചിട്ട് എന്താ പറയുക പരിപാലിച്ചിട്ടാണ് സംഭവം ഇവിടെ ഒരു ഇങ്ങനെ ഒരു ഫെസ്റ്റ് നടത്തിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കി തുളസി തറയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റും. നമുക്കിതൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കുകയും ചെയ്യാം കേട്ടോ. അവിടുത്തെ കുറേ ആൾക്കാരുടെ ഈ പറഞ്ഞ അത് വെച്ചൊരു ആൾക്കാരുടെ കുറേ പേരുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ എന്താ പറയുക ചെറിയ ചെറിയ ചെടിയിൽ തന്നെ നമ്മൾ കായ്ക്കുന്ന ഒരു സംഭവം, പ്ലാവും മാവും അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇവിടെ ഈ ഒരു സെഷനിൽ നമ്മൾ കാണാനിടയായിട്ടാണ്. കുറേ പേര് ഫാമിലീസ് ഇത് കണ്ടില്ലേ, ഡാൻസ് സ്റ്റുഡിയോ, ആ അങ്ങനെ കുറേ സാധനങ്ങൾ, വാഴ എല്ലാ സാധനങ്ങളും ഈ ഭാഗത്ത് നമുക്ക് ഈ ഒരു സെഷനിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നു. ഇത് ഇവിടെ ഒരാൾ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചുകൂടെ സ്കൾപ്ചേഴ്സും കാര്യങ്ങളൊക്കെ അകത്തുള്ള ഒരു എന്താ പറയുക ഏരിയയിൽ അവർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഒരു കാട്ടുപോത്തിനെ കാണാം, പിന്നെ കുറച്ച് മുയൽ, കുറച്ച് കൂണ്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ അവിടെ, പക്ഷികൾ അങ്ങനത്തെയൊക്കെ സ്കൾപ്ചേഴ്സ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ചെറിയ അവിടെ കുറേ വോളണ്ടിയേഴ്സിനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനത്തെ ഈ ചെറിയ ചെറിയ ഇങ്ങനത്തെ എന്താ പറയുക ആ സ്കൾപ്ചേഴ്സിൻ്റെ അവിടെ എത്തുമ്പോൾ കുട്ടികൾ അതിൻ്റെ അടുത്ത് പോയിരുന്ന് ഫോട്ടോ എടുക്കും. അപ്പോൾ അവർ വിസിലടിച്ചിട്ട് മാറി നിൽക്കുമെന്ന്, കാരണം പുല്ലിലൊന്നും ചവിട്ടാൻ പറ്റില്ല, അപ്പോൾ ചെടികളൊക്കെ നാശമാവും. അങ്ങനെ എല്ലാവരും ഈ പറഞ്ഞ പോലെ വരിക, ഫോട്ടോ എടുക്കുക, നല്ല നല്ലൊരു എന്താ പറയുക കുറച്ച് നേരം നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവം തന്നെ ആയിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇഷ്ടം പോലെ എല്ലാത്തിലും ഈ പറഞ്ഞ പോലെ നല്ല വെറൈറ്റി കളേഴ്സൊക്കെ ഉള്ള ഒരു നല്ല അടിപൊളി സംഭവം തന്നെ ആയിരുന്നു. ഇത് നമ്മുടെ എന്താ പറയുക കാക്ടസ് പോലത്തെ ഒരു സംഭവമാണ് തോന്നുന്നു. നല്ല പൂക്കളൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ക്യാപ്സിക്കൊക്കെ ഇല്ലേ അതുപോലെ ഉണ്ട് കാണാനൊക്കെ, നല്ല രസമുണ്ട്. അത് ഫുള്ള് മുള്ളാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ദേ ചൈനീസ് ക്യാബേജ്, ഇതേ ഇവിടെ ഒരു കങ്കാരു അമ്മയും ദേ കുഞ്ഞും അവിടെ ഇങ്ങനെ വെയിറ്റ് നോക്കി ഇപ്പുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് നിന്നിട്ട് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. നേരെ പുല്ലിലേക്ക് പോകാൻ പറ്റില്ല, അതിൻ്റെ തൊട്ടിപ്പുറത്ത് നമുക്ക് വാക്കബിൾ വേ ഉണ്ടല്ലോ, ഓ അതിൽ നമുക്കവിടെ സൈഡിൽ നിന്നിട്ടൊക്കെ ഫോട്ടോ എടുക്കാം. ഇത് രാജഗിരിയുടെ ഒരു സംഭവം അവിടെ പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട് ചെയ്തൊരു മയിലിനെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് കൊണ്ട് യൂസ് ചെയ്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന കണ്ടായിരുന്നേ. ഇത് ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് ഇതേ സംഭവം ഒരു പുൽക്കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സെഷൻ എന്ന് പറയുന്നത് ഈ ഫുള്ള് ആയുർവേദത്തിൻ്റെ അല്ലെങ്കിൽ ഇത് നമ്മുടെ ഹെർബൽ ഗാർഡൻ ആണ് കേട്ടോ ഈ ഒരു സം ഈ ഒരു സെഷൻ. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഓരോരോ ചെടിയുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ഏത് ഭാഗമാണോ ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളതും കൂടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും ഈ പറഞ്ഞ പോലെ ഓരോരോ ചെടിയിലും അതിൻ്റേതായ ഏത് ഭാഗമാണോ നമുക്കത് യൂസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓരോരോ ചെടിയിൽ നമുക്കത് കാണാൻ പറ്റും. അങ്ങനെ കുറച്ച് ചെടികളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ച് ഇൻഫോർമേറ്റീവ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും.
പിന്നെ കുറച്ചുകൂടെ മുമ്പ് വെച്ചിട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ വാങ്ങിച്ചിട്ട് പോവാം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കുറച്ച് സ്റ്റോൾസ് നമ്മളവിടെ കാണാനിടയായി. അത്യാവശ്യം ഈ പറഞ്ഞ ചെടി ലവേഴ്സ് ഒക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് ഇഷ്ടപ്പെടുക. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുമ്പോട്ട് പോയാൽ ഇത് നമ്മുടെ കോഴിക്കോട് നല്ല ഹൽവയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ കശുവണ്ടി, കപ്പലണ്ടി, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ വറുത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് അവിടെ നിന്ന് വാങ്ങിക്കാം. അങ്ങനത്തെ കുറച്ച് സ്റ്റോൾസ് കണ്ടു. പിന്നെ കുറച്ച് ഇതേ ഫോണിൻ്റെ കുറച്ച് സ്റ്റോൾസ് കണ്ടു. ഫോണിൻ്റെ നമ്മുടെ കവേഴ്സിൻ്റെ കാര്യങ്ങൾ, മൊബൈൽ കവർ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ കുറേ ഡ്രസ്സിൻ്റെ കുറച്ച് സ്റ്റോളൊക്കെ കണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ അത്യാവശ്യം കുറച്ച് സ്റ്റാള് ഈ പറഞ്ഞ പോലെ ഇത് കുറച്ചെണ്ണമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് നമ്മുടെ പിക്കിൾസിൻ്റെ, നമ്മളെല്ലാവിടെ എല്ലാ എക്സിബിഷനും പോകുമ്പോൾ കാണാവുന്ന ആ ടൈപ്പ് ഓഫ് എല്ലാ നാട്ടിലുള്ള പിക്കിൾസും ഇവിടെ സംഭവം റെഡിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ എന്താ പറയുക, വായിന്ന് വെള്ളം വരും. ആ ഇതൊക്കെ ഹോം മെയ്ഡ് പിക്കിൾസ് ആണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ ഇഷ്ടംപോലെ പിക്കിൾസ് ഉണ്ട്. മാങ്ങ, മാങ്ങയുടെ തന്നെ ഇഷ്ടംപോലെ വെറൈറ്റീസും കാര്യങ്ങളും. അങ്ങനെ നമ്മൾ കുറച്ചുകൂടെ മുമ്പോട്ട് വന്നപ്പോൾ എന്താ പറയുക, നമ്മുടെ പഴയ കാലങ്ങളൊക്കെ ഓർക്കുന്ന ഒരു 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 കട നമുക്കവിടെ കാണാൻ പറ്റി. പഴയകാല മിഠായികളൊക്കെ ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ കിട്ടി. ആ സമയത്ത് അവൈലബിൾ ആയിട്ടുള്ള കുറേ മിഠായിയൊക്കെ ഇവിടെ നമുക്ക് കണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പിയായി സംഭവം നെക്സ്റ്റ് അടിച്ചു. ഇതൊക്കെ നമ്മൾ പണ്ട് ഇങ്ങനെ കഴിക്കുന്നതാണ് കേട്ടോ. കുറച്ച് നേരത്തെ കാണിച്ച ആ ഡോളറിൻ്റെ ആ സംഭവമൊക്കെ, ഇതൊക്കെ ഈ ബിസ്ക്കറ്റ്, ഈ കേക്കൊക്കെ നല്ല എന്താ പറയുക, നമ്മൾ പണ്ട് കാലത്ത് കഴിച്ച സാധാരണ ബേക്കറി നമുക്കിതിങ്ങനെ കാണാൻ കഴിയില്ല. കണ്ടില്ലേ, ഇവിടെ കുറേ സാധനമുണ്ട്. കടല മുട്ടായി, ജെംസ്, അത് ഇത് പറഞ്ഞിട്ട് ഇഷ്ടംപോലെ ഇത് നാരങ്ങ മുട്ടായി, ഇതെല്ലാം നാരങ്ങ മുട്ടായി ഇപ്പോഴും എല്ലാ കടയിലും കിട്ടും. ഇത് കുറേ സാധനങ്ങളൊക്കെ ഐറ്റംസൊക്കെ പെട്ടെന്ന് കിട്ടില്ല. അത് പ്രത്യേകിച്ച് ഈ ഒരു സാധനം ഇത് നമുക്കങ്ങനെ പെട്ടെന്ന് കിട്ടില്ല. ഇതിങ്ങനെ നമ്മളിങ്ങനെ കയറിലാ നടുക്കാ മുട്ടായി കൊണ്ടിട്ട് മുട്ടായി വെച്ചിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ചുറ്റും. അപ്പോൾ അത് അങ്ങനത്തെ കുറേ ഇഷ്ടംപോലെ മുട്ടായികളൊക്കെ ഈ പറഞ്ഞ പോലെ നമുക്കവിടെ കാണാനിടയായി. പിന്നെ നമ്മുടെ എൻ്റെ ഫേവറേറ്റ് സാധനമായിരുന്നു ഇതൊക്കെ. നമ്മുടെ പാലക്കാടിൽ അത് എലഞ്ചി എന്ന് പറയും, എലന്തി പറയും. ഈ ഒരു സംഭവം തേൻ മുട്ടായി പിന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണല്ലോ എല്ലാവർക്കും എല്ലാ സമയത്തും. ഇങ്ങനത്തെ മിച്ചറും കൊണ്ടുള്ള ഈ എന്താ പറയുക കപ്പലണ്ടി മിഠായി ഉണ്ടാക്കി വെക്കില്ല, അത് ഇതുപോലെ അതുപോലത്തെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ കണ്ടായിരുന്നു. ഇത് പൊരിയുടെ ഈ പറഞ്ഞ പോലെ ബോള്, ഇതൊക്കെ പണ്ട് നമ്മൾ കഴിച്ച ഒരു എക്സ്പീരിയൻസാണ് നമുക്കവിടെ വന്നപ്പോൾ.
ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ അതേ അത് കഴിഞ്ഞ് അങ്ങനെ നമ്മൾ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോൾ അവിടെ വലിയൊരു ക്രിസ്മസ് ട്രീ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ആ ആദ്യം വിചാരിച്ച ആ ക്രിസ്മസ് ട്രീൻ്റെ ഇടയ്ക്കിലൊക്കെ ഒരു എന്താ പറയുക ടോയ് ആണെന്ന് വിചാരിച്ചു. സംഭവം ടോയ് അല്ല, അത് എന്താ പറയുക മനുഷ്യന്മാരാണ്, സാധാരണ നമ്മുടെ ആൾക്കാരാണ് അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നത്. നമ്മുടെ സ്റ്റേജിൽ ഡാൻസ് കളിക്കുന്നുണ്ട്. അതേപോലെ ഓരോ ക്രിസ്മസ് ട്രീൻ്റെ ആ ചുറ്റിലും ആൾക്കാർ നിന്നിട്ട് അവിടെ ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ. മറ്റൊരു വീഡിയോ മറ്റു മറ്റൊരു ദിവസം കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. Bye bye, happy new year.